ഇന്ന് മകരം രാശിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. മകരം രാശി എന്ന് പറയുന്നത് തന്നെ ശനി ഭഗവാന്റേതായ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് നിലകൊള്ളുന്നത്. ഈ രാശിയുടേതായ പ്രത്യേകത ഒരു ദൈവ വിശ്വാസത്തോടു കൂടി മുന്നിലേക്ക് സഞ്ചരിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ ആണെങ്കിലും ഒരു പരിധിവരെ മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുമെങ്കിലും പലപ്പോഴും അത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുകയും ഇല്ല. ഈ രാശിയിലെ സ്ത്രീകൾക്ക് കർമ്മഫലങ്ങളൊക്കെ പരിപൂർണമായും അനുഭവിച്ച് തീർക്കുക എന്നുള്ളതാണ് ഈ രാശിയുടേതായ പ്രത്യേകത. മറ്റൊരു ചൊല്ലുകൂടിയുണ്ട്. കാരണം ഈ മകരം രാശിയിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് മറുജന്മം ഇല്ല എന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർക്ക് ഒത്തിരി കഷ്ടതകളൊക്കെ അനുഭവിച്ച് മുന്നിലേക്ക് പോകേണ്ടി വരുന്നു എന്നുള്ളതും. വിദ്യാഭ്യാസപരമായിട്ട് പഠിച്ച് നല്ല ഉന്നതമായ നിലയിൽ എത്തണമെന്ന് വളരെയധികം ആഗ്രഹമുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പഠിക്കുന്ന കാലങ്ങളിൽ വളരെയധികം ശ്രദ്ധാപൂർവം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് പോയാൽ വലിയ രീതിയിലുള്ള വിജയവും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതും സത്യമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് നല്ല രീതിയിൽ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് സഞ്ചരിക്കുക. കാരണം ഈ ഒരു കണക്ക് തന്നെയാണ് എപ്പോഴും നിങ്ങളെ നിലനിർത്തുന്നത്. സ്വന്തമായ രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്താൽ പോലും ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് വളരെ അത്യുന്നതമായ പദവികളായിരിക്കും നൽകുക എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഒരു 15 വയസ്സ് 20 വയസ്സ് കാലഘട്ടത്തിനിടയിൽ തന്നെ ചില പ്രേമ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം, ഒന്നുകിൽ അങ്ങോട്ട് പോകാം അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാം എന്ന രീതിക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് മനസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചാഞ്ചാട്ടത്തിൻ്റെതായ ഒരു രീതിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അത് പൊതുവിൽ മകരം രാശിക്ക് മാത്രമല്ല, പൊതുവിൽ എല്ലാ രാശിക്കും ഉണ്ടെന്നുള്ളതും വാസ്തവം തന്നെയാണ്. നിലവിൽ ഈ കാലത്തും അതങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് സത്യവും. പക്ഷേ പലതും നമുക്ക് അനുകൂലമായിട്ട് ലഭിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്താഗതികളിൽ പോകുമ്പോൾ പഠനം സംബന്ധിച്ച ഇടങ്ങളിൽ നമ്മൾ തോറ്റുപോകുന്നു എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ മകരം രാശിക്കാരൊക്കെ തന്നെ മകരം നല്ല രീതിക്ക് അനുകൂലമായ, അതായത് ആക്രോശകരമായ രീതി, വാശിയോടുകൂടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ സക്സസ് ആണ് നൽകുന്നത്. കാരണം ഇപ്പോൾ ഒരു അഡ്വക്കേറ്റിൻ്റെതായ കാര്യത്തെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിക്ക് വാദിക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് ശനിയുടേതായ ആ ഒരു പ്രഭാവം വളരെയധികം ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ടാണ്. അതുപോലെ മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഇതുപോലെ ശനി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും സത്യമാണ്. അതായത് ഏതൊരു വിഭാഗമാകട്ടെ തർക്കശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൽ ഒരു 90% പേർക്കും തന്നെ 25 വയസ്സിന് ശേഷം വിദേശ രാജ്യത്തൊക്കെ പോയി തൊഴിൽ ചെയ്യണം എന്നുള്ള ഒരു യോഗമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. പലർക്കും അത് തിരിച്ചറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ആദ്യത്തെ പഠനത്തിൻ്റെതായ കാര്യത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളെ ഉന്നതമായ പദവികളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള നിരവധി പേർ ഉണ്ട് താനും.
ഇവിടെ സ്വന്തം ഭർത്താവിനേക്കാളും ഉയർന്ന നിലയിൽ ശമ്പളം വാങ്ങണം, നല്ല ജോലിയൊക്കെ ചെയ്യണം എന്ന ആഗ്രഹങ്ങളൊക്കെ ഒട്ടുമുക്കാലും സ്ത്രീകൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വീഴ്ചകൾ പറ്റിപ്പോയാൽ പോലും കുടുംബത്തിനുള്ളിൽ അത് നിങ്ങൾ കടം വാങ്ങിയെങ്കിലും അവിടെ വയറിനെ മുറുക്കി കെട്ടിയിട്ടെങ്കിലും കുടുംബത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതും സത്യമാണ്. കാരണം അത്തരത്തിൽ ഒരിടത്തും തോറ്റുകൊടുക്കാൻ താല്പര്യമില്ല, അത് തന്നെയാണ് അവിടെ വാസ്തവം. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണഫലങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പരിഹാസം മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കുടുംബ അന്തരീക്ഷമൊക്കെ ഒരു പരിധിവരെ മാത്രമാണ് ഇവർക്ക് അനുകൂലമായിട്ടുണ്ടാവുക. കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, വഴക്കുകൾ, പിണങ്ങിപ്പിരിയലുകൾ ഒക്കെ ഇവർ അനുഭവിച്ചു കൊണ്ട് തന്നെയിരിക്കും ഈ രാശിയിൽപ്പെട്ട സ്ത്രീകളൊക്കെയും. അത് എങ്ങനെ എന്ന് ചോദിച്ചാൽ തന്നെക്കാളും ഉയർന്ന നിലയിൽ ഉള്ള ചിന്താഗതിയൊക്കെ വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ കലഹങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ വരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെയും ഒരു മേന്മ കണക്കാക്കി അവർ യോജിച്ച് വീണ്ടും സമ്പാദ്യത്തിലേക്ക് പോകാനായിരിക്കും ആഗ്രഹിക്കുക. ഒരു ചെറിയൊരു സ്ഥാപനം തുടങ്ങിയാൽ കുറച്ച് കൂടി നമുക്ക് വിപുലപ്പെടുത്തണം എന്ന ചിന്താഗതിയിലൊക്കെ മുന്നിലേക്ക് പോകും. പക്ഷേ ഇവർ ചെന്ന് കയറുന്ന കുടുംബമാണെങ്കിലും അത് തോറ്റുപോകരുത് എന്നൊരു വാശി അവർക്കുണ്ട്. അവിടെ അവരെയൊക്കെ ജയിപ്പിച്ചു നിർത്തണം എന്നൊരു ചിന്താഗതിയുമൊക്കെ ഇവർക്ക് ഉണ്ടാകും. അപ്പോൾ ഇവർ അവിടെ ഒരു ഇടം കണ്ടെത്താനായിട്ട് കഴിയാതെ വിഷമിക്കുകയും ചെയ്യും. കാരണം ധാർഷ്ട്യക്കാരി, ധിക്കാരി എന്നൊക്കെയുള്ള പേരൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം ഇതിലെ സ്ത്രീകൾക്ക് ഉണ്ടെന്നുള്ളതാണ്. സത്യത്തിൽ അവർ ഒരിടത്തും തോറ്റു കൊടുക്കുവാൻ തയ്യാറല്ല. കാരണം ഒരു വീഴ്ച പറ്റിയാൽ അവിടെ നിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെയെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, തനിക്ക് അത് ശരിയാക്കി കൊണ്ടുവരുവാൻ കഴിയും എന്ന ഒരു ഉത്തമ വിശ്വാസം. ഇതിൽ ഒരു ചെറുകിടമായിട്ടുള്ള ആ ഒരു കുടുംബത്തെ എടുത്താൽ പലപ്പോഴും അവരുടേതായ സ്ത്രീകളുടേതായ ഭർത്താക്കന്മാർ യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തികൾ തന്നെയായിരിക്കും. അവർ പിന്നെ രണ്ടാമത് ജോലിക്കൊക്കെ പോയി കുടുംബത്തിനെ നോക്കി മക്കളെ വളർത്തി ഒക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കും വരിക. അപ്പോൾ ഇവർക്ക് വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ കിട്ടുന്ന പേര് വളരെയധികം മോശ പേര് തന്നെയായിരിക്കും എന്നുള്ളതാണ് സത്യം. പലരും തന്നെ സ്വന്തം ആഭരണങ്ങളും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ അച്ഛൻ്റെ വകയിലൊക്കെ കിട്ടിയ വസ്തുക്കളോ ഒക്കെ പണയം വയ്ക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് കാരണം വ്യാഴം എന്ന ഒരു ഗ്രഹം നിങ്ങളുടെ ആ ഒരു രാശിയിൽ അല്ലെങ്കിൽ ആ 12 രാശികൾക്കുള്ളിൽ അവിടെ മോശമായ ഒരു സ്ഥിതിയിലാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. പിന്നീട് ഒറ്റയ്ക്ക് സമ്പാദിക്കേണ്ട ഒരു സാഹചര്യവും ഇവിടെ സൃഷ്ടിക്കപ്പെടും.
ഇവിടെ ഒരു ഡോക്ടറായാലും ശരി, ഒരു അഡ്വക്കേറ്റ് ആയാലും ശരി, മറ്റു ഉയർന്ന നിലയിലിരിക്കുന്ന എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, കുട്ടികൾക്ക് വേണ്ടിയിട്ട് തൻ്റെ വയറ് മുറുക്കി കെട്ടി തന്നെ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം അവരവരുടേതായ നിലയ്ക്കനുസരിച്ച് ഉയർന്ന ചിന്താഗതികളിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ തോറ്റുകൊടുക്കാനുള്ള മനോഭാവം ഈ മകരം രാശിക്കാരായ സ്ത്രീകൾക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എപ്പോഴും അവഗണനകളിലൂടെ മാത്രമായിരിക്കും സഞ്ചരിക്കേണ്ടിയും വരിക. നിങ്ങളുടേതായ ആഗ്രഹങ്ങളൊക്കെ നിറവേറാത്തത് കൊണ്ട് തന്നെ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നതൊക്കെ പേരിനു വേണ്ടി മാത്രമായിരിക്കും ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞാൽ. കാരണം അവിടെ പരസ്പരം മിണ്ടാത്ത സാഹചര്യം, അല്ലെങ്കിൽ പിണങ്ങി രണ്ടും രണ്ടിടത്തായിട്ട് ആയിരിക്കുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാവും നിങ്ങളുടെ പലർക്കും ഉണ്ടായിരിക്കുക. മറ്റൊരു കാര്യം, ഈ മകരം രാശിയിൽ പിറന്ന സ്ത്രീകളുടേതായ കുട്ടികൾക്ക് വിവാഹമൊക്കെ നടക്കുവാനായിട്ട് വളരെയധികം താമസിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ജന്മജാതകത്തിൻ്റെതായ ആ ഒരു വിധിയാണ്. കർമ്മഫലങ്ങൾ അനുഭവിക്കുക, ദുഃഖങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു ജാതക വിധി. ഇവിടെ പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കുടുംബപരമായ രീതിയിൽ മറ്റു ബാധ്യതകളോ ഒന്നും അവിടെ വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ശാരീരികമായ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു സർജറിയോ അങ്ങനെ എന്തെങ്കിലും വന്ന് പണം ചിലവാകുക തന്നെ ചെയ്യും. മകരം രാശിയിൽ പിറന്ന സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിന് ഒരു യോഗമൊക്കെ വേണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം വളരെയധികം നല്ല മനസ്സിൻ്റെതായ ഉടമകൾ, നല്ല വ്യക്തിത്വത്തിൻ്റെതായ ഉടമകൾ. കാരണം ഇവർ ഒരിടത്തും പതുങ്ങിയിരിക്കുവാനായിട്ട് ആഗ്രഹിക്കില്ല. കാരണം ഇപ്പോൾ ഭർത്താവ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ ചെയ്ത് മുന്നിലേക്ക് വരണം എന്ന ആഗ്രഹമൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം രണ്ട് വരുമാനമുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾക്ക് അതീതമായി തന്നെ ജീവിക്കാൻ കഴിയുമെന്ന ചിന്താഗതി, ഇത് ഇവരെ ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലാവും മറ്റുള്ളവർ ഇവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുക. ഇതിവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമാകുമ്പോഴാണ് ഇവർ ഒറ്റപ്പെട്ട ജീവിതം മതി എന്ന് ചിന്തിക്കുന്നതും. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ മകരം രാശിക്ക് വളരെയേറെ അനുകൂലമായ കാലം തന്നെയാണ്. ഒരല്പം ചിന്താഗതികളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ ഒരു മാറ്റം വരുത്തി മുന്നിലേക്ക് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു യോഗപരമായ കാലം തന്നെയാണ് എന്നാണ് എനിക്ക് പറയുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് വളരെയധികം നല്ല ചിന്തകളിലൂടെ സഞ്ചരിക്കുക, നല്ല രീതിയിൽ മുന്നിലേക്ക് വരുവാനായിട്ട് പരിശ്രമങ്ങളെല്ലാം വിജയിക്കുമെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ശനിക്ക് തന്നെയാണ് ഏറ്റവും അധികം മുൻതൂക്കം ഉള്ളത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ശനി ഭഗവാന്റേതായ ചിന്തകൾക്കനുസരിച്ച് മാത്രമായിരിക്കും മറ്റ് ഗ്രഹങ്ങൾക്ക് പ്രവർത്തിക്കുവാനും കഴിയുക. ഏതൊരു ഗ്രഹം എവിടെ വന്നു നിന്നാലും ശരി, നിങ്ങൾക്ക് ശനി തന്നെയാണ്, ശനീശ്വരൻ തന്നെയാണ് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങളുടേതായ മനസ്സ് എന്ത് ചിന്തിക്കുന്നുവോ അതിൻ്റേതായ അടിസ്ഥാനത്തിൽ മുന്നിലേക്ക് ഇറങ്ങുക. കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ കഴിവുണ്ട് എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങുക. ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ നാല് വഴിക്ക് ചിന്തിച്ചു കൊണ്ട് ഇറങ്ങണം. കാരണം ഒരു വഴി അടഞ്ഞാൽ മറ്റൊരു വഴി എന്ന്, അതായത് ഒരേ സമയം നാല് ചിന്താഗതികളോടുകൂടി മുന്നിലേക്ക് സഞ്ചരിക്കണം. നാല് വഴിക്ക് നിങ്ങളെ പ്രയത്നങ്ങളെ തിരിച്ചു വിടാനായിട്ട് ശ്രമിക്കണം. കൺഫേം ആയിട്ടും നിങ്ങൾ വിജയിക്കും. നമ്മൾ ഒരു വഴിക്ക് ഏതെങ്കിലും ഒരു സഹായത്തെ ഒരു വഴിക്ക് നമ്മൾ തേടുമ്പോൾ ആ വഴി അടയും. അപ്പോൾ മറ്റ് നാല് വഴി, ഇപ്പോൾ 10,000 രൂപ ഒരാൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മറ്റ് നാല് പേരോട് 2,500 വീതം ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പകുതിയെങ്കിലും നിങ്ങളുടെ കയ്യിൽ വന്ന് ചേരും. മൊത്തമായി ഒരാൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അത് നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുകയോ ചെയ്താൽ നമുക്കവിടെ കിട്ടാത്ത സാഹചര്യം വരും. അതുകൊണ്ട് നാല് വഴിക്ക് ചിന്തിക്കണം. തൊഴിൽപരമായ രീതിയിൽ അന്വേഷണങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. എന്ത് ജോലിയുമാകട്ടെ ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങും. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു കാലം ആരംഭമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അവസരങ്ങൾ പരമാവധി മുതലാക്കുക. ഗ്രഹങ്ങൾ എവിടെയോ ഇരിക്കട്ടെ, എന്തോ ചെയ്യട്ടെ, മനോഗതികളിൽ മാറ്റം വരുത്തി മുന്നിലേക്ക് പോവുക. പറയുന്നവർ പലതും പറയും. രണ്ട് കാതുകൾ ഉള്ളത് കൊണ്ട് തന്നെ കേട്ട് അതുവഴി കളഞ്ഞങ്ങ് പോവുക. കേൾക്കുന്നത് സ്റ്റോർ ചെയ്ത് വയ്ക്കാതിരിക്കുക, അതായത് നമ്മൾ സ്റ്റോക്കായിട്ട് സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം, എല്ലാവരും നമ്മളെക്കാട്ടിലും വളർന്ന വലിയ ആൾക്കാരാണ്, ഒരുപാട് ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ആൾക്കാരാണ് എന്നങ്ങ് ചിന്തിച്ച് മുന്നിലേക്ക് പോയാൽ നമുക്കവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, ആര് എന്ത് പറഞ്ഞാലും നല്ല രീതിയിൽ ചിന്തിച്ച് കേൾക്കാത്ത രീതിയിൽ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. നല്ല ഒരു കാലം നിങ്ങൾക്ക് ആരംഭമായിരിക്കുന്നു. കാരണം നിങ്ങളുടേതായ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടതായിട്ടില്ല. അതുകൊണ്ടാണ്, കാരണം അനുഭവിച്ചതിനെ പിന്നെ എന്തിനാണ് ഞാൻ വീണ്ടും പറയുന്നതെന്നാണ്. അപ്പോൾ ഇനിയുള്ള ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കുക. ഒരല്പം ബുദ്ധിമുട്ടിയാലും വിജയം നിങ്ങൾക്കൊപ്പം.